നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിയമവേദിയിലെ ആദ്യ പരാതി വായിക്കാം. ചേലാമറ്റത്ത് നിന്നും മുരളീധരൻ ടി ബി ആണ് പരാതിക്കാരൻ.
ഞാൻ മുപ്പത്തിയാറ് കൊല്ലം കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനിൽ ജോലി ചെയ്ത് രണ്ടായിരത്തി പതിനാറ് ജനുവരി മുപ്പത്തിയൊന്നിന് വിരമിച്ചു. പി എഫ് പെൻഷൻ മാത്രമാണ് ഏക വരുമാനം. സർക്കാർ ജീവനക്കാരുടേതുപോലെ ചികിത്സാ ആനുകൂല്യങ്ങളൊന്നും തന്നെ ലഭ്യമല്ല. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിമൂന്നാം തീയതി മുഖ്യമന്ത്രി പുറപ്പെടുവിച്ച ഒരു ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി ഒൻപത് മുതൽ ശമ്പള പരിഷ്കരണം അനുവദിച്ചതായി അറിയാൻ കഴിഞ്ഞു. ഏകദേശം നൂറ്റി അൻപതോളം ജീവനക്കാർക്ക് അർഹതപ്പെട്ട ശമ്പള കുടിശ്ശിക നാളിതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലും ഇക്കാര്യങ്ങൾ ബോർഡ് പരിഗണിച്ചില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബോർഡ് ഇക്കാര്യം പരിഗണിക്കുകയും അർഹതപ്പെട്ടവരുടെ ഫിക്സേഷൻ അടക്കം ലിസ്റ്റ് സർക്കുലർ റെസൊല്യൂഷൻ എടുത്ത് കുടിശ്ശിക നൽകാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിന് എം ഡി എയും ഫിനാൻസ് ഓഫീസറെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ അഞ്ചു മാസം കഴിഞ്ഞിട്ടും യാതൊരുവിധ അനുകൂലമായ നടപടിയും ഉണ്ടായതായി കാണുന്നില്ല. ഞങ്ങളെല്ലാവരും തന്നെ അറുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവരും പലവിധ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവരുമാണ്. ആയതിനാൽ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയതിനെ തുടർന്ന് ലഭിക്കാനുള്ള കുടിശ്ശിക എത്രയും പെട്ടെന്ന് ലഭിക്കാൻ സാധ്യതയുണ്ടോ? അഥവാ ഇനി ലഭിക്കുന്നില്ല എങ്കിൽ നിയമപരമായി പോകുന്നതിന് ഞങ്ങൾക്ക് വേണ്ട നിയമോപദേശം നൽകണമെന്നും ഈ കത്തിൽ പരാതിക്കാരൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഈ കത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം രണ്ടായിരത്തി ഒൻപതിലെ ശമ്പള പരിഷ്കരണം സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപതിൽ ഉത്തരവുണ്ടായിട്ടും നാളിതുവരെയായി ലഭിച്ചിട്ടില്ല എന്നും എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് അർഹതപ്പെട്ടവരുടെ ലിസ്റ്റ് എടുത്ത് ആ തുക നൽകാൻ തീരുമാനമായി എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യം നിയമവേദി എറണാകുളം കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനിൽ അന്വേഷിച്ചു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ ഇക്കാര്യത്തിന് നൽകിയ മറുപടി ഇപ്രകാരമാണ്. ഏകദേശം രണ്ടാഴ്ചക്കുള്ളിൽ സർക്കുലർ അജണ്ടയാക്കി ബോർഡ് മെമ്പേഴ്സിന്റെ പെർമിഷൻ വാങ്ങുന്നതിനായി സമർപ്പിക്കും. പെർമിഷൻ ലഭിച്ച് അധികം താമസിയാതെ തന്നെ തുക നൽകുവാൻ സാധിക്കും എന്നാണ്. സർക്കുലർ അജണ്ട തയ്യാറാക്കാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. അധികം താമസിയാതെ തന്നെ താങ്കളുടെ പ്രശ്നത്തിന് പരിഹാരമാവും എന്ന് തന്നെ നിയമവേദി കരുതുന്നു. ഒരു നിശ്ചിത സമയം വരെ ഇക്കാര്യങ്ങൾക്കായി കാത്തിരിക്കുക. എന്നിട്ടും നടക്കുന്നില്ല എങ്കിൽ മാത്രം നിയമ നടപടികൾ സ്വീകരിക്കുക. നിയമ നടപടികളെക്കുറിച്ചും കത്തിൽ ചോദിച്ചിരിക്കുന്നതിനാൽ അക്കാര്യങ്ങൾ കൂടി നിയമവേദി പരിശോധിച്ചു. ഇക്കാര്യത്തെക്കുറിച്ചുള്ള നിയമോപദേശം നൽകുന്നത് ഹൈക്കോടതി അഭിഭാഷക രേഖാ വാസുദേവൻ.
അദ്ദേഹം കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനിൽ നിന്നും ജോലിയിൽ നിന്നും വിരമിച്ചയാളാണ്. രണ്ടായിരത്തി പതിനാറിൽ വിരമിച്ചതാണ്. രണ്ടായിരത്തി ഒൻപത് മുതലുള്ള പേ റിവിഷൻ ശമ്പള കുടിശ്ശികകൾ കിട്ടാനുണ്ട്. ഇന്നാളിതുവരെയും അതിലേക്കുള്ള നടപടികളൊന്നും തന്നെയും സർക്കാർ ഭാഗത്തു നിന്നോ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. കുടിശ്ശിക ഇതുവരെയും കിട്ടിയിട്ടില്ല എന്നാണ് പരാതി. കത്തിൽ നിന്നും മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ബോർഡ് തീരുമാനമെടുത്ത് ഒരു കമ്മിറ്റി രൂപപ്പെടുത്തി ഈ അർഹതപ്പെട്ടവർക്ക് ഈ ബെനിഫിറ്റ്സ് കൊടുക്കാനായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. നാളിതുവരെയും ഇത് കിട്ടാത്ത സ്ഥിതിക്ക് ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് നേരിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പരാതി സമർപ്പിച്ച് റിട്ട് ഫയൽ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. കാരണം ഇത് കത്തിൽ നിന്നും മനസ്സിലാക്കുന്നത് കുറേയേറെ പരാതികൾ ബന്ധപ്പെട്ടവർക്ക് നൽകിയതായിട്ടാണ് കത്തിൽ നിന്നും മനസ്സിലാകുന്നത്. എന്നിട്ടും ഇതുവരെയും അതിലേക്കുള്ള ഒരു തീരുമാനമാകാത്ത സ്ഥിതിക്ക് ഇനി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നിങ്ങൾ ഈ ഫിക്സേഷനും അരിയേഴ്സ്, അതായത് കിട്ടാനുള്ള ശമ്പള കുടിശ്ശികയും ആവശ്യപ്പെട്ട് സമയബന്ധിതമായിട്ടുള്ള ഡിസ്ബേഴ്സ്മെന്റ് കോടതിയിൽ നിന്നും ഒരു ഓർഡർ വാങ്ങിക്കുക. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലേക്ക് ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യുക എന്നുള്ളതാണ്.
ഇനി അടുത്ത പരാതി നോക്കാം. പരാതി അയച്ചിരിക്കുന്നത് തൃശൂർ ജില്ലയിലെ ചാവക്കാട് നിന്നും അബ്ദുൽ ലത്തീഫ്.
എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തറയിലുള്ള ഒരു സെക്യൂരിറ്റി സ്ഥാപനം വഴി എനിക്ക് കാക്കനാട് ഇടച്ചിറയ്ക്കടുത്തുള്ള ഒരു വൃദ്ധസദനത്തിൽ ജോലി ലഭിച്ചു. ജോലി ചെയ്തതിന്റെ ശമ്പളവും ഭക്ഷണവും ലഭിക്കാത്തതിനെ തുടർന്ന് ഞാൻ ആ ജോലി നിർത്തുകയാണ് ചെയ്തത്. രണ്ട് ദിവസത്തെ നോട്ടീസ് കൊടുത്താണ് ജോലി നിർത്തിയത്. ഈ വൃദ്ധസദനം ഒരു ഗ്രാമപ്രദേശത്താണ്. കടകൾ ഒന്നും തന്നെയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി വരെയുള്ള മുപ്പത്തേഴ് ദിവസത്തെ കൂലി എനിക്ക് ലഭിക്കാനുണ്ട്. അതിനു മുമ്പുള്ള കൂലി എന്റെ ഭാര്യയുടെ അക്കൗണ്ടിൽ വന്നിരുന്നു. എനിക്ക് ലഭിക്കാനുള്ള ഈ പൈസ കിട്ടുന്നതിന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എവിടെയാണ് പരാതി കൊടുക്കേണ്ടത്? ഇക്കാര്യങ്ങളെക്കുറിച്ച് NIYAMAVEDI പറഞ്ഞു തരണമെന്നാണ് പരാതിക്കാരൻ ഈ കത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തതിൻ്റെ കൂലി ലഭിച്ചില്ല എന്ന ഈ പരാതി എവിടെയാണ് പരാതി കൊടുക്കേണ്ടത് എന്നാണ് കത്തിൽ ചോദിച്ചിരിക്കുന്നത്. ഈ കത്തിനുള്ള മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷകൻ അനിൽ ജോർജ്.
ഈ പരാതിയിൽ പറയുന്നത്, താൻ ഒരു സെക്യൂരിറ്റി സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നു. ആ സ്ഥാപനത്തിൽ നിന്നും വളരെ അകലെ ഒരു സ്ഥലത്തേക്ക് ഡ്യൂട്ടിക്ക് അയച്ചു. അവിടെ ഭക്ഷണം പോലും ഉള്ള സൗകര്യങ്ങൾ ലഭ്യമല്ല. അതിനാൽ ആ ജോലി ഉപേക്ഷിച്ചു. എന്നാൽ ഇപ്പോൾ മുപ്പത്തിയേഴ് ദിവസത്തെ ശമ്പളം ആവശ്യപ്പെട്ടിട്ടും സ്ഥാപനത്തിൽ നിന്നും ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നു. എന്താണ് ചെയ്യേണ്ടത്? ഇതാണ് ചോദ്യം. നല്ല ചോദ്യം തന്നെയാണിത്. ഇത്തരം പ്രശ്നങ്ങൾ പല സ്വകാര്യ സ്ഥാപനങ്ങളിലുമുണ്ട്, പ്രത്യേകിച്ച് സെക്യൂരിറ്റി ജോലികളിൽ. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ആ സ്ഥാപനത്തിന് ഒരു റെപ്രസെൻറ്റേഷൻ അഥവാ ഒരു പരാതി എഴുതി നൽകുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ജോലി ചെയ്ത ദിവസങ്ങൾ, ലഭിക്കാത്ത ശമ്പളത്തിൻ്റെ വിവരം എന്നിവ വ്യക്തമാക്കിക്കൊണ്ട് ശമ്പളം നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഒരു കത്ത് പോസ്റ്റിലൂടെ അയക്കുക. ഇതിന് ഒരു മറുപടിയും കാണുന്നില്ലെങ്കിൽ നിങ്ങളുടെ ജില്ലയിലെ ലേബർ ഓഫീസിൽ പോയി അവിടെ ഒരു വേജ് കംപ്ലൈൻറ്റ്, അതായത് ശമ്പളം കിട്ടിയിട്ടില്ല എന്ന് കാണിച്ച് ഒരു പരാതി നൽകുക. അവിടുത്തെ ഓഫീസർമാർ ഈ സ്ഥാപനത്തിലൂടെ ഒരു മധ്യസ്ഥതയ്ക്ക് ശ്രമിക്കുകയും സാധാരണഗതിയിൽ ഫലപ്രദമായ ഒരു തീരുമാനം ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. ഇത് കൂടാതെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, സാധാരണയായി ഇങ്ങനെയുള്ള സെക്യൂരിറ്റി സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് ലഭിക്കുന്നത് Private Securities Agencies Regulation Act പ്രകാരമാണ്. ആവശ്യമാണെങ്കിൽ ആ ലൈസൻസ് നൽകിയ അധികാരിക്ക്, മിക്കവാറും അത് ഹോം ഡിപ്പാർട്ട്മെൻറ്റോ പോലീസ് അധികാരികളോ ആയിരിക്കാം, അവർക്ക് കൂടി ഒരു പരാതി നൽകാവുന്നതാണ്. നിങ്ങൾ ചെയ്ത തൊഴിലിനുള്ള പ്രതിഫലം ലഭിക്കുന്നത് നിങ്ങളുടെ അവകാശം തന്നെയാണ്. അതിനാൽ രേഖാമൂലം ആവശ്യപ്പെടുക. നിയമം നിങ്ങളെ തീർച്ചയായും സഹായിക്കും.
ഇനി അടുത്ത പരാതി വായിക്കാം. ആലപ്പുഴ പെരുമ്പളത്ത് നിന്നും ശ്രീ സുധാകരനാണ് പരാതി അയച്ചിരിക്കുന്നത്.
ഞാൻ പട്ടികജാതി വികസന വകുപ്പിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലാം തീയതി ഒരു കവിതാ സമാഹാരത്തിന് ധനസഹായം വേണമെന്ന് കാണിച്ച് ഒരു അപേക്ഷ സമർപ്പിച്ചിരുന്നു. കിട്ടാതിരുന്നപ്പോൾ മന്ത്രിക്ക് പരാതി അയച്ചിരുന്നു. മന്ത്രി ഡയറക്ടറുമായി ബന്ധപ്പെട്ടു എന്ന് കാണിച്ച് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഒരു കത്ത് എനിക്ക് ലഭിച്ചിരുന്നു. പല പ്രാവശ്യമായി ഇതേക്കുറിച്ച് അന്വേഷിക്കുന്നു, എന്നാൽ വ്യക്തമായ മറുപടിയൊന്നും ലഭിക്കുന്നില്ല. ആയതിനാൽ ധനസഹായം ലഭിക്കുന്നതിന് സാധ്യതയുണ്ടോ? അതിന് കാലതാമസം ഉണ്ടാവുമോ?
പട്ടികജാതി വികസന വകുപ്പിൽ നിന്നും കവിതാ സമാഹാരത്തിന് ധനസഹായം ലഭിക്കുന്നതിന് അപേക്ഷ സമർപ്പിച്ചു. എന്നാൽ ഇതുവരെ ധനസഹായം ലഭിച്ചില്ല എന്നാണ് ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യം NIYAMAVEDI തിരുവനന്തപുരം പട്ടികജാതി വികസന വകുപ്പിൽ അന്വേഷിച്ചു. അന്വേഷണത്തിൽ നിയമവേദിക്ക് ലഭിച്ച മറുപടി ഇപ്രകാരമാണ്. ഈ വർഷം ധനസഹായം സംബന്ധിച്ച് പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതേയുള്ളൂ. അതിന് സർക്കാരിൻ്റെ അനുമതിയും ലഭിക്കേണ്ടതുണ്ട്. സർക്കാരിൻ്റെ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് അപേക്ഷകൾ ക്ഷണിക്കുകയുള്ളൂ. അപേക്ഷ ക്ഷണിക്കുന്ന മുറയ്ക്ക് ഈ ലഭിച്ച അപേക്ഷയും പരിഗണിക്കുമെന്നാണ് ലഭിച്ച മറുപടി. ഇനി അടുത്ത പരാതി നോക്കാം. വാഴക്കാലയിൽ നിന്നും പി എം ഹസൈനാറാണ് പരാതിക്കാരൻ.
ഞാൻ താമസിക്കുന്നത് എറണാകുളം കാക്കനാട് തൃക്കാക്കര പഞ്ചായത്തിന്റെ വാഴക്കാല എന്ന സ്ഥലത്താണ്. ഞങ്ങൾ സഹോദരങ്ങൾ ആറുപേർ കുടുംബസമേതം ഒരു കോമ്പൗണ്ടിൽ ആറു വീടുകളിലായിട്ടാണ് താമസിക്കുന്നത്. വീടുകൾക്കൊന്നും തന്നെ ചുറ്റുമതിലുകളില്ല. ഓരോ വീടിനും നാല് സെന്റ് സ്ഥലം വീതമാണുള്ളത്. ഞങ്ങളെല്ലാം ഇവിടെ ജനിച്ചു വളർന്നവരും ഞങ്ങളുടെ പൂർവികരായി സ്ഥിരമായി താമസിച്ചു വരുന്നവരുമാണ്. മഴ പെയ്യുമ്പോൾ ഞങ്ങൾ താമസിക്കുന്ന റോഡിലൂടെ ഒഴുകി വരുന്ന മഴവെള്ളം ഒരു ഇടറോഡിലൂടെ ഒഴുകി ഞങ്ങളുടെ കോമ്പൗണ്ടിൽ വന്ന് തൊട്ടടുത്ത പറമ്പിലൂടെ ഒഴുകി കാനയിലേക്ക് പോകുകയാണ് ചെയ്യുന്നത്. ഈ ലൈനിന്റെ ഇരുവശങ്ങളിലുമുള്ള വീടുകളിൽ നിന്നും ഒഴുകി വരുന്ന മഴവെള്ളവും ഇതേപോലെ തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളക്കെട്ട് ഉണ്ടാകാറില്ല. എന്നാൽ അടുത്ത പറമ്പുകാരൻ ഇപ്പോൾ മണ്ണിട്ട് അദ്ദേഹത്തിന്റെ ഭാഗം ഉയർത്തി വരുന്നു. ഇതുമൂലം ഒരു മഴ പെയ്താൽ മഴവെള്ളം മുഴുവൻ ഞങ്ങളുടെ കോമ്പൗണ്ടിൽ വന്ന് നിറയുകയും ഞങ്ങളുടെ വീടുകളിൽ വെള്ളം കയറുകയും ചെയ്യും. ഞങ്ങളുടെ സ്ഥലത്തിന് തൊട്ടു മുൻപുള്ള സ്ഥലം ഉയർന്നതും പിന്നീട് താഴേക്ക് തട്ടുകളായി താഴ്ന്നതുമാണ്.
തൃക്കാക്കര നഗരസഭയിൽ ഇതേക്കുറിച്ച് ഒരു പരാതി നൽകിയതിനെ തുടർന്ന് താൽക്കാലികമായി മണ്ണിട്ട് നികത്തൽ നിർത്തിവെച്ചിട്ടുണ്ട്. എന്നാൽ പ്രസ്തുത സ്ഥലം അതിന്റെ ഉടമസ്ഥൻ വിൽക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചിട്ടുമുണ്ട്. വാങ്ങുന്നവർ അവിടെ ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള വിവരം. ആയതിനാൽ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന ഈ ദുരവസ്ഥയ്ക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നതിന് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
ഈ കത്തിൽ ചോദിച്ചിരിക്കുന്ന കാര്യത്തിന് മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷകൻ രാജേഷ് ആർ പിള്ള.
അയച്ച കത്ത് സശ്രദ്ധം വായിച്ചു. ചോദ്യകർത്താവിന്റെ പറമ്പിൽ കൂടി വെള്ളം ഒഴുകി വേറൊരു പറമ്പിലേക്ക് കയറി അവിടുന്ന് കാനയിലേക്ക് ഒഴുകി വീഴുന്ന വെള്ളം അത് തടസ്സപ്പെട്ടേക്കാമെന്ന ആശങ്കയുമാണ് കത്തിൽ പങ്കുവച്ചിട്ടുള്ളത്. ഇതിൽ നമുക്ക് നിയമപരമായിട്ട് സമീപിക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ പറമ്പിലൂടെ ഒഴുകിപ്പോകുന്ന വെള്ളം മറ്റൊരാളുടെ പറമ്പിൽ പ്രവേശിച്ച് അത് കാനയിലേക്ക് പോകുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത്രയുള്ള വെള്ളത്തിന്റെ സ്വാഭാവിക ഒഴുക്കുകളെ തടസ്സപ്പെടുത്താതെ ഇരിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ അടുത്ത അയൽവസ്തുവിന്റെ ഉടമസ്ഥനെതിരെ നിങ്ങൾക്ക് ഒരു ശാശ്വത നിരോധന ഉത്തരവ് സിവിൽ കോർട്ട് വഴി നേടാവുന്നതാണ്. കാരണം ഭൂമിയുടെ ഘടന അനുസരിച്ചും വെള്ളത്തിന്റെ ഒഴുക്കും അനുസരിച്ച് അതിന്റെ താഴേക്കുള്ള പ്രദേശങ്ങളിലേക്ക് അത് ഒഴുകി പോകുമ്പോൾ അത് തടസ്സപ്പെടുത്തരുത്. അത് തടസ്സപ്പെടുത്തുകയാണെങ്കിൽ ആ വെള്ളം ഒഴുകിപ്പോകാനുള്ള ഒരു സംവിധാനം, അതൊരു കാന പോലെയോ ഒരു ഡ്രെയിനേജ് പോലെയോ ഒരു ചാല് പോലെയോ ഉണ്ടാക്കിയ ശേഷം മാത്രം മറ്റു വസ്തുവകകൾ ഉയർത്തുക. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. അതിന് നിങ്ങൾക്ക് മുൻസിഫ് കോടതിയെ സമീപിക്കാവുന്നതാണ്, ഒരു സിവിൽ അന്യായം കൊടുത്തിട്ട്. പിന്നീട് ഇത്തരം വിഷയങ്ങളിൽ അധികാരമുള്ളത് മുനിസിപ്പാലിറ്റിക്കാണ്. മുനിസിപ്പാലിറ്റിക്ക് ഇപ്പോൾ നേരെ പറഞ്ഞത് നിങ്ങളുടെ വീടിന്റെ മുൻവശത്തുള്ള റോഡിലൂടെ വെള്ളം ഒഴുകി വന്ന് നിങ്ങളുടെ പറമ്പിലേക്ക് കയറിയെന്നും അത് വീണ്ടും ഒഴുകി പോകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ പറമ്പിലേക്ക് തന്നെ വെള്ളം ഒഴുകി വരാത്ത രീതിയിൽ ആ റോഡിൽ കാന നിർമ്മിച്ച് അതിനുള്ള അധികാരങ്ങൾ മുനിസിപ്പാലിറ്റിക്കാണ്. ആ കാന സുഗമമായിട്ട് മറ്റ് താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരേണ്ടത് മുനിസിപ്പാലിറ്റിയാണ്. മുനിസിപ്പാലിറ്റിയെ സമീപിച്ചാലും അത് നിങ്ങൾക്ക് ഈ ആവശ്യങ്ങൾ നിറവേറ്റി കിട്ടും. അതിന് ആ പ്രദേശത്ത് എത്ര പേര് താമസിക്കുന്നു, എത്ര പേര് ആ വഴി ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ ഫണ്ട് അലോക്കേഷൻ, അങ്ങനെയുള്ള പല കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും മുനിസിപ്പാലിറ്റിക്ക് കാന നിർമ്മിക്കാനുള്ള അധികാരമുണ്ട്. അതുപോലെ ആ ഫ്ലാറ്റ് സമുച്ചയത്തിന്റെ മുന്നിലൂടെയോ അല്ലെങ്കിൽ സൈഡിലൂടെയോ എല്ലാം കാനയിലേക്ക് വെള്ളം തിരിച്ചുവിടാനുള്ള അധികാരങ്ങളും മുനിസിപ്പാലിറ്റിക്കുണ്ട്. അപ്പോൾ ഈ തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്നില്ലെങ്കിൽ സിവിൽ കോടതിയെയോ മുനിസിപ്പാലിറ്റിയോ സമീപിക്കാവുന്നതാണ്. സിവിൽ കോടതിയാകുമ്പോൾ അതിന് ചില സമയം എടുത്തേക്കാം. മുനിസിപ്പാലിറ്റിയെ സമീപിക്കുകയാണെങ്കിൽ അവർ പെട്ടെന്ന് ചിലപ്പോൾ തന്നെ കാര്യങ്ങൾ തീർത്തു തരാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾക്ക് സൗജന്യ നിയമ സഹായം ആവശ്യമാണെങ്കിൽ താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിക്കാവുന്നതാണ്.
ഇനി അടുത്ത പരാതി നോക്കാം. അതൊരു നീണ്ട പരാതിയാണ്. അതിൻ്റെ പ്രസക്തമായ ഭാഗങ്ങൾ വായിക്കാം. പരാതി അയച്ചിരിക്കുന്നത് ഇടുക്കി ജില്ലയിലെ പഴയ പാമ്പനാറിൽ നിന്നും മേഴ്സി സീമോൻ.
ഞാൻ തേയിലത്തോട്ടത്തിലാണ് ജോലി ചെയ്യുന്നത്. എന്റെ ഭർത്താവിന് കൂലിപ്പണിയാണ്. ഞങ്ങൾക്ക് രണ്ട് പെൺമക്കളാണ്. എസ്റ്റേറ്റ് മേഖല പ്രതിസന്ധിയിലായതുകൊണ്ട് ശമ്പളം ഇടയ്ക്ക് ലഭിക്കാറില്ല. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ ബുദ്ധിമുട്ടും ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഞങ്ങൾ താമസിക്കുന്ന വാടക വീടിന് കാലപ്പഴക്കം കൂടുതലായതുകൊണ്ട് മഴക്കാലത്ത് വെള്ളം ഞങ്ങളുടെ വീട്ടിൽ കയറുകയും തുടർന്ന് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സ്വന്തമായി ഒരു വീട് വാങ്ങാൻ ആഗ്രഹിച്ചു. പീരുമേട് പഞ്ചായത്തിൽ ധനസഹായത്തിന് അപേക്ഷയും നൽകി. എന്നാൽ അപേക്ഷ പാസ്സായില്ല. വീട് അത്യാവശ്യമായതുകൊണ്ട് തന്നെ അത് വാങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചു. പലരോടും വിൽക്കാനിട്ടിരിക്കുന്ന വീടുണ്ടെങ്കിൽ പറയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിൽ ഒരു വ്യക്തി ഞങ്ങളെ സമീപിക്കുകയും തന്റെ വീട് വിൽപ്പനയ്ക്ക് ഇട്ടിരിക്കുകയാണ് എന്ന് ഞങ്ങളെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ ഞങ്ങൾ വീട് കാണുകയും അത് ഇഷ്ടപ്പെടുകയും ചെയ്തു. അദ്ദേഹം എട്ട് ലക്ഷം രൂപയാണ് വീടിന് പറഞ്ഞത്. എന്നാൽ അദ്ദേഹം പറഞ്ഞ തുക നൽകുവാൻ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീട് വേണ്ട എന്ന് അദ്ദേഹത്തിനോട് പറയുകയുണ്ടായി. എന്നാൽ അദ്ദേഹം നേരിട്ടും ഫോൺ മുഖേനയും ഞങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയും വീടിന് വില കുറച്ച് തരാമെന്ന് പറയുകയും ചെയ്തു. തുടർന്ന് ആറേ മുക്കാൽ ലക്ഷത്തിന് വില ഉറപ്പിക്കുകയും ചെയ്തു. ഇടനിലക്കാർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ തുക ഒറ്റത്തവണയായി നൽകുന്നതിന് ഞങ്ങൾ മൂന്നാഴ്ചത്തെ സമയം ചോദിക്കുകയും ചെയ്തു. തുടർന്ന് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണം വിൽക്കുന്നതിന് ഞങ്ങൾ തീരുമാനിക്കുകയും സ്വർണ്ണക്കടയിൽ ചെല്ലുകയും ചെയ്തു. അവിടെ നിന്ന് പണം അക്കൗണ്ടിലേക്ക് വരുന്നതിന് രണ്ട് ദിവസം താമസമെടുക്കുമെന്ന് പറഞ്ഞതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ആറാം തീയതി എഗ്രിമെന്റ് എഴുതാമെന്ന് അദ്ദേഹത്തിനോട് പറയുകയും ചെയ്തു. എന്നാൽ സർക്കാർ അവധിയെ തുടർന്ന് സ്റ്റാമ്പ് പേപ്പർ കിട്ടാതിരുന്നതുകൊണ്ട് അന്നേ ദിവസം എഗ്രിമെന്റ് എഴുതുവാൻ കഴിഞ്ഞില്ല. തുടർന്ന് രണ്ട് ദിവസത്തിനു ശേഷം എഗ്രിമെന്റ് എഴുതാമെന്ന് രണ്ടു കൂട്ടരും തീരുമാനിച്ചു. തുടർന്ന് വീണ്ടും ഞങ്ങൾ ആ വീട് കാണുവാൻ പോകുകയും എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഇങ്ങോട്ട് താമസം മാറ്റുന്ന കാര്യം അദ്ദേഹത്തിനെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം പറഞ്ഞത് ആറുമാസം കഴിഞ്ഞേ മാറുകയുള്ളൂ എന്നതാണ്. എന്നാൽ ഇക്കാര്യം ഞങ്ങൾക്ക് സമ്മതമല്ലായിരുന്നു. തുടർന്ന് രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ഇദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ അദ്ദേഹം വീട് വിൽക്കുന്നില്ല എന്നും നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റൊരു വീട് നോക്കുവാനുമാണ്. ഈ ഇടപാടിൽ ഞങ്ങൾക്ക് മൂന്ന് ലക്ഷത്തിലധികം തുക നഷ്ടമായി. വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടും മാനസിക ബുദ്ധിമുട്ടും ഞങ്ങൾ അനുഭവിച്ചു വരികയാണ്. ഞങ്ങൾ മക്കളുടെ ഭാവിക്ക് വേണ്ടിയാണ് ഈ സ്വർണം കരുതി വെച്ചിരുന്നത്. ആയതിനാൽ ഈ വ്യക്തി ഞങ്ങളോട് ചെയ്ത സാമ്പത്തിക വഞ്ചനയ്ക്കെതിരെ നിയമപരമായി നടപടിയെടുക്കുവാൻ സാധിക്കുമോ? ഞങ്ങൾക്ക് നഷ്ടമായ പണം തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ടോ?
വസ്തുക്കച്ചവടവുമായി ബന്ധപ്പെട്ട പണം നഷ്ടമായി എന്ന ഈ പരാതിയിൽ പരാതിക്കാർക്ക് ഇനി എന്ത് ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നു ഹൈക്കോടതി അഭിഭാഷകൻ വി സി രാജേഷ്.
ഇവിടെ ഇപ്പോൾ വായിച്ച ഈ കത്തിൽ ആ വ്യക്തിക്ക് പരാതിക്കാരൻ പണം നൽകിയോ ഇല്ലയോ എന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും കത്തിന്റെ പൊതുവായ സ്വഭാവം വെച്ചുകൊണ്ട് ഒരു വ്യക്തിക്ക് പണം നൽകുകയും ആ വ്യക്തി പറഞ്ഞിരുന്ന വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ആ വ്യക്തിയോട് പണവും പലിശ സഹിതം ആവശ്യപ്പെട്ടുകൊണ്ട് തങ്ങളുടെ നഷ്ടപരിഹാരവും ചോദിച്ചുകൊണ്ട് നോട്ടീസ് അയക്കുവാനും അതിനുശേഷം അദ്ദേഹം പണം നൽകിയില്ല എങ്കിൽ അക്കാര്യം കാണിച്ചുകൊണ്ട് ഒരു സിവിൽ കോടതിയെ, ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ സിവിൽ കോടതിയിൽ ഹർജി കൊടുക്കുക എന്നതാണ് ഇവിടെ അഭികാമ്യം ആയിട്ടുള്ളത്. പക്ഷേ ഇത്തരം കേസുകളിൽ യാതൊരു വിധത്തിലുള്ള എഗ്രിമെന്റോ അല്ലെങ്കിൽ ട്രാൻസാക്ഷന് തെളിവോ ബാങ്ക് ട്രാൻസാക്ഷനോ മാത്രമേ ഉള്ളൂ, എഗ്രിമെന്റ് ഇല്ല. അതുകൊണ്ട് ഇത് തെളിയിച്ചെടുക്കുക എന്ന് പറയുന്നത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മറ്റൊന്ന്, ഈ കത്ത് പ്രകാരം വ്യക്തമായി പണം കൊടുത്തോ എന്ന് പ്രതിപാദിക്കാത്തതുകൊണ്ട് ഈ സ്വർണം വിറ്റപ്പോൾ ഉണ്ടായ സാമ്പത്തിക നഷ്ടമാണോ ഈ മൂന്ന് ലക്ഷം രൂപ എന്ന് ഉദ്ദേശിക്കുന്നത് വ്യക്തമല്ല. അങ്ങനെയെങ്കിൽ ഒരു വ്യക്തിയുടെ പ്രവൃത്തി മൂലം തനിക്ക് സാമ്പത്തികമായി നഷ്ടമുണ്ടായെന്നും ആ വ്യക്തി കബളിപ്പിച്ചതുകൊണ്ടാണ് തന്റെ സ്വർണം വിൽക്കേണ്ടി വന്നതെന്നും കാണിച്ചുകൊണ്ട് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് അയക്കാനും അതുവഴി അക്കാര്യം കാണിച്ചുകൊണ്ട് ഒരു കോടതിയെ സമീപിക്കാനും കഴിയും. പക്ഷേ ഇത് തെളിയിച്ചെടുക്കാൻ പ്രായോഗിക തലത്തിൽ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് മാത്രമേ ഉള്ളൂ ചോദ്യകർത്താവിന് ഒരു പോംവഴിയായിട്ടുള്ളത്. ഈ കത്തിന്റെ ഒരു ഉള്ളടക്കം വെച്ചുകൊണ്ട് എഗ്രിമെന്റ് ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പണം കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നും വ്യക്തമല്ലാത്ത സ്ഥിതിക്ക് മേൽപ്പറഞ്ഞ രണ്ട് മാർഗങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സാഹചര്യത്തിനനുസരിച്ച് സ്വീകരിക്കുന്നതാണ് കരണീയമായിട്ടുള്ളത്. മാത്രമല്ല, ചോദ്യകർത്താവിന് കേസ് നടത്താനുള്ള സാമ്പത്തിക ശേഷി ഇല്ല എങ്കിൽ സ്ഥലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ നിയമസേവന അതോറിറ്റിയെ സമീപിക്കുവാനും അവിടെ കൊടുത്ത് അദ്ദേഹത്തിന് സാമ്പത്തിക സ്ഥിതി ഇല്ല എന്ന് ബോധ്യമായാൽ കോടതിയിൽ സൗജന്യമായി നിയമസഹായം ലഭ്യമാക്കുന്നതുമാണ്. എന്നിരുന്നാൽ പോലും ഇതൊരു സാമ്പത്തിക തർക്കം ആയതുകൊണ്ട് ഒരു നിശ്ചിത തുക കോടതിയിൽ കെട്ടിവെച്ച് മാത്രമേ കേസ് നടത്താൻ കഴിയൂ.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ആർ ഉണ്ണികൃഷ്ണൻ, സഹായം നീതി എം എസ്.
അവതരണം ആകാശവാണി കൊച്ചി എഫ് എം നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.